നമസ്കാരം എല്ലാവർക്കും, ഹാപ്പി ക്രിസ്മസ്. യോ, ഇനിയിപ്പോൾ ഇത് പറയുമ്പോൾ ആരെങ്കിലും തടയാൻ വരുന്നുണ്ടോയെന്നാണ് ഞാൻ നോക്കിയത്. കാരണം മൊത്തത്തിൽ ഈ ക്രിസ്മസിന് എവിടെയെല്ലാം പരിപാടി അവതരിപ്പിച്ചു അവിടെ എല്ലാം കുളമായി എന്ന് പറഞ്ഞ പോലെ ചാവക്കാട് പള്ളിയിൽ, അതുപോലെ തന്നെ തൃശ്ശൂർ പാലയൂർ പള്ളിയിൽ, അങ്ങനെ ഒരുപാട് പള്ളികളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പോലീസിൻ്റെ ശക്തമായ ഇടപെടൽ, ഇവിടെ പാട്ട് പാടാൻ പാടില്ല, അഥവാ പാടുകയാണെങ്കിൽ ലജ്ജാവതിയെ പാടണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പോൾ ഈ ഒരു ക്രിസ്മസിന് കംപ്ലീറ്റ് കാര്യങ്ങളും വെള്ളത്തിൽ പോയെന്നൊന്നും പറയാൻ പറ്റില്ല. വെള്ളത്തിൽ മീൻസ് തണ്ണിയുടെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. ക്രിസ്മസ് ആഘോഷങ്ങൾ ആർക്കൊക്കെയാണ് കണ്ണുകടി, ആർക്കൊക്കെയാണ് കഴപ്പ് എന്നുള്ളത് ഓരോ ജാതിക്കും ഓരോ മതത്തിനും ഓരോ വിശ്വാസങ്ങളുണ്ട്. അതുപോലെ തന്നെ അവരുടേതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ടെന്നുള്ളതാണ്. പിന്നെ നമ്മുടെ കേരളത്തിൽ ഒരുപാട് നല്ല സന്തോഷകരമായിട്ടുള്ള അവസരങ്ങളും ആഘോഷങ്ങളും മറ്റെല്ലാ നാടുകളെക്കാളും കൂടുതലാണെന്നുള്ളത് നമുക്കറിയാം. അതിൽ തൃശ്ശൂർ സാംസ്കാരിക കേരളം എന്ന് പറഞ്ഞ പോലെ തൃശ്ശൂർ തൃശ്ശൂർ നടക്കുന്ന ഒരുപാട് ആഘോഷങ്ങൾ മറ്റുള്ള ജില്ലകളൊക്കെ കൂടുതൽ ഒരുപാടുണ്ടെന്നുള്ളത് നമുക്കറിയാം. അപ്പം അങ്ങനെ നടക്കുമ്പോൾ ഈ ക്രിസ്മസിന് ചാവക്കാട് പള്ളിയിലും അതുപോലെ തന്നെ തൃശ്ശൂർ ഇപ്പം എടുത്തു പറയുന്നില്ല, അങ്ങനെ ഓരോ പള്ളികളിലും നടന്ന ഓരോ പ്രോഗ്രാമുകളും തടസ്സമാക്കാൻ ശരിക്കും ആരാണ് വന്നത് എന്നുള്ളത് ഇപ്പോഴും പിടികിട്ടണില്ല. കാരണം പോലീസുകാർ ഇടപെട്ടു, പോലീസുകാർ ശക്തമായി പ്രതികരിച്ചു എന്ന് പറയുമ്പോൾ ഒരു മോളെന്നൊരു ഓർഡർ കിട്ടാതെ ഒരിക്കലും അങ്ങനെ ഒരു പരിപാടി കൊളാക്കാൻ സാധിക്കില്ല. അപ്പോൾ ആർക്കും ആരുടേതായ ഉത്തരവാദിത്തത്തിൽ ഒറ്റയ്ക്ക് പോയിട്ട് ഒരു കാര്യങ്ങളും ചാർജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ള ഓർഡറുകൾ മോളിൽ നിന്ന് വരണം. അപ്പോൾ അത് ആരാണ് കൊടുക്കണത്, എന്താണ് കൊടുക്കണത് എന്നുള്ളത് പാർട്ടിപരമായിട്ടാണോ അതോ മറ്റു വ്യക്തിപരമായിട്ട് എന്തെങ്കിലും വൈരാഗ്യങ്ങളിലാണോ എന്നുള്ളതൊക്കെ അതിൻ്റെ അടിത്തട്ടുകൾ അറിയേണ്ടതുണ്ട്. ഇപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് മീഡിയകളിൽ ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ക്രിസ്മസ് ആ കുളമായ ടീമുകൾക്കൊക്കെ എത്രയായാലും വേദന ജനകം തന്നെയായിരിക്കും. അപ്പോൾ ക്രിസ്മസ് കുളമായപ്പോൾ, ക്രിസ്മസിൻ്റെ കാര്യങ്ങൾ കുളമാക്കിയപ്പോൾ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി ഇടപെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ നീക്കുപോക്കുകൾ ചെയ്തിട്ട് അതിന് പരിഹാരങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ വ്യക്തിയോടുള്ള താല്പര്യക്കുറവിൽ പല മീഡിയകളും അത് എടുത്ത് കാണിക്കുന്നില്ല. അദ്ദേഹം ഇടപെട്ടുകൊണ്ട് പരിഹരിച്ച പ്രശ്നങ്ങൾ എടുത്തു കാണിക്കാതെ എന്തുകൊണ്ടോ മാറി നിൽക്കുന്നുണ്ട്. അവിടെയും പാർട്ടി തന്നെയാണ് അതിൻ്റെ പ്രോബ്ലം എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയുന്ന മറ്റൊരു കാര്യം. അപ്പം എന്തായാലും നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ലത് എന്ന് പറയുന്ന ഒരു പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതിനോട് നമ്മൾ യോജിക്കുന്നു. കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി വേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്തു. ഫോൺ ചെയ്തിട്ട് എടുക്കാത്ത ഉദ്യോഗസ്ഥന്മാർ വരെ ഉണ്ട് എന്നുള്ളതും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വരുന്നുണ്ട് വാർത്തകൾ. സാധാരണ ആൾക്കാർക്കിടയിൽ ചില കാര്യങ്ങൾ എത്തിപ്പെടില്ല, അതങ്ങനെയാണല്ലോ. നല്ലതൊരിക്കലും എത്തിക്കാൻ ആർക്കും ഇഷ്ടമല്ലല്ലോ. ചീത്തൊരു കാര്യമാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ആയിക്കോളും എന്നുള്ളതാണ്. ഓക്കെ, സുരേഷ് സാറിന് ഒരുപാട് നന്ദി.